യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമായി മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജോസ്ഗിരിയിൽ നടന്ന ക്യാമ്പ് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി.
യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റ് കമ്മിറ്റി വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമായി മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു. മഴ ക്യാമ്പ് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മനോഹരമായൊരു പ്രദേശമാണ് താബോർ ജോസ്ഗിരി പ്രദേശം. പയ്യന്നൂർ നിയോജകമണ്ഡലത്തിൻ്റെയും ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൻ്റെയും ഈ അതിർത്തി പ്രദേശത്ത് നിങ്ങളെ ഇതുപോലെ ഒരു ക്യാമ്പിൽ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു ഭാഗ്യവും സന്തോഷവുമായി ഞാൻ കരുതുന്നു. എൻ്റെ മണ്ഡലത്തിനോട് ചേർന്നുള്ള ഒരു പ്രദേശമാണെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ഈ ക്യാമ്പ് സൈറ്റിൽ വരുന്നത്. നിങ്ങളെ സംബന്ധിച്ചും ചെറുപുഴയ്ക്കടുത്തുള്ള ഈ സ്ഥലത്ത്, ഈ മനോഹരമായ സ്ഥലത്ത് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത് വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ച് ഈ ചെറിയ നിങ്ങളുടെ പ്രായത്തിൽ തന്നെ ഇതുപോലെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയുക, നമ്മുടെ നാടിനെ അറിയുന്ന, നമ്മുടെ പ്രകൃതിയെ അറിയുന്ന ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് സത്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ്.
എം കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഡെലിഗേറ്റ്സ് എല്ലാം ആ ഒരു യൂത്ത് സ്റ്റുഡന്റ് കാറ്റഗറി ആണെന്നുള്ളത് വലിയ സന്തോഷം. ഈ നമ്മൾക്കൊക്കെ പൊളിറ്റിക്സിൽ ആക്റ്റീവ് ആവാത്ത വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ചെറിയൊരു അനുഭാവം മാത്രമുള്ളവർക്കുള്ള ഒരു തോന്നലല്ലേ, എന്തിനാണ് politics, ആര് ഭരിച്ചാലും ഇപ്പൊ എന്താ കാര്യല്ലേ, നമ്മൾ പണിയെടുത്താ നമ്മൾ പഠിച്ചാ നമുക്ക് ജീവിക്കാം, അങ്ങനെയല്ലേ പറയാ. കോളേജിലും സ്കൂളിലൊക്കെ ചെറുതായിട്ടൊന്ന് പോയി തുടങ്ങി ഒന്ന് ജയ് വിളിക്കണ ഫോട്ടോയൊക്കെ അമ്മയോ അപ്പനോ വീട്ടിലൊക്കെ കാണുമ്പോ നീ പഠിച്ച് മാർക്ക് കിട്ടിയാ നിനക്ക് കാര്യമുണ്ട്, അല്ലെങ്കിൽ ആര് ഭരിച്ചാലും ആര് ജയിച്ചാലും നമുക്കെന്താ കാര്യമെന്ന് ഉള്ള ഒരു ചിന്താഗതിയാണ് യൂത്തിനെ, യുവജനങ്ങളെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഏറ്റവും അധികം പുറകോട്ട് വലിക്കാൻ കാരണം ആ ഒരു തെറ്റിദ്ധാരണയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷേ ഈ കുറച്ചു കാലങ്ങളായിട്ട് നമുക്കത് വ്യക്തമാണ്. അങ്ങനെ ആര് ഭരിച്ചാലും നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി എത്ര സെൽഫിഷ് ആയിട്ട് മറ്റു പൊതുപ്രവർത്തനത്തിലോ രാഷ്ട്രീയ പ്രവർത്തനത്തിലോ തിരിഞ്ഞു നോക്കാതെ.
എം പ്രദീപ് കുമാർ, അഡ്വക്കേറ്റ് നൌഷാദ് വാഴവളപ്പിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. T P Pranav, M Bibin Raj, T P Sreenish, K Vaishnav, Sona Panamkunnil, T V Ashwin, M Sreehari, Amal Saseendran, T P Devchand, P Neethu, Dilin Vithan, K V Rahul, Thankachan Kavalam, T P Chandran, Joychan Palliyalil, Sandeep Panapuzha, M T P Muhammad Kunhi, Roshy Jose തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.